dzone കലോത്സവത്തിലെ രണ്ടാം ദിനത്തിൽ വേദികൾ കീഴടക്കിയത് ക്യാമ്പസ് നർത്തകർ. Jebin Joseph ഇന്റെ റിപ്പോർട്ട്.
കേരളവർമ്മയുടെ ദിനരാത്രങ്ങളിൽ സർഗാത്മകയുടെ ചൈതന്യം പകർന്ന dzone കലോത്സവ വേദികളിൽ ശനിയാഴ്ച ക്യാമ്പസ് നർത്തകരുടെ ദിവസമായിരുന്നു. മയൂരം, തട്ടകം, ഇശൽ എന്നീ പ്രമുഖ വേദികളെല്ലാം നൃത്ത ഇനങ്ങളാൽ സമ്പന്നമായിരുന്നു. ആദ്യ വേദിയായ തട്ടകത്തിൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും സംഘനൃത്തമാണ് അരങ്ങേറിയത്. നാടൻപാട്ടിന്റെ ചുവടുകൾ കൊണ്ട് നൃത്തവേദിയിൽ പുതിയ സാധ്യതകൾ തീർത്ത ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിനീത് കണ്ണനും സംഘവും ഒന്നാം സ്ഥാനം നേടിയ ഈ ഇനത്തിൽ കേരളവർമ്മയിലെ അജീഷിനും സംഘത്തിനുമായിരുന്നു രണ്ടാം സ്ഥാനം. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ്സിലെ അഞ്ജു ആന്റോയും സംഘവും ഒന്നാം സ്ഥാനം നേടി. രണ്ടാം വേദിയായ മയൂരത്തിൽ ഫാൻസി ഡ്രസ്, bharathanatyam, mohiniyattam മത്സരങ്ങളാണ് അരങ്ങേറിയത്. മൂന്നാം വേദിയായ ഇശലിൽ മാപ്പിള കലകളാണ് നിറഞ്ഞു നിന്നത്. കോൽക്കളി, ദഫ്മുട്ട്, oppana മത്സരങ്ങൾ ആസ്വാദകർക്ക് വിരുന്നു നൽകിയ Peruvallur Mother Arts and Science കോളേജിലെ സനൂപും സംഘവും ഒപ്പനയിൽ ഒന്നാമതെത്തി. തനിമയാർന്ന ചുവടുകളോടെ അവതരിപ്പിക്കപ്പെട്ട ദഫ്മുട്ടിൽ ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ നിയാസ് ആരിഫ് സംഘവുമാണ് ഒന്നാമതെത്തിയത്. കോൽക്കളിയിലും ശ്രീകൃഷ്ണയിലെ കലാകാരന്മാർക്കാണ് ഒന്നാം സ്ഥാനം. ഗ്രൂപ്പ് ഇനങ്ങൾക്ക് പത്ത് പോയിന്റും വ്യക്തിഗത ഇനങ്ങൾക്ക് അഞ്ച് പോയിന്റുമാണ് നൽകുന്നത്. എഞ്ചിനീയറിംഗ് കോളേജും ആതിഥേയരായ ശ്രീ keralavarma കോളേജും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം തുടരുന്ന മേള ഞായറാഴ്ചയാണ് സമാപിക്കുക. ടി സി വി വാർത്ത, thrissur.